അപ്പോൾ നമുക്കിന്നേ കുറച്ച് കപ്പയും ബോട്ടിയും കൂടി അങ്ങോട്ട് ഒലത്താം അല്ലേ? കുറേ നാളുകൾ കുറച്ച് ബോട്ടി ഇരിപ്പുണ്ട്, അപ്പോൾ കപ്പയുണ്ട് ഒരു കഷ്ണം. ഇന്നൊരു ദിവസം അങ്ങനെ പോട്ടെ, വൈകുന്നേരം ചായക്ക് കടിയായിട്ട്. കപ്പ കഴുകിയെടുത്തിട്ടുണ്ട്. കപ്പ അടുപ്പത്ത് വെച്ച് കത്തിക്കട്ടെ. ഇനി അത് അവിടെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വെള്ളം രണ്ടാമത് കപ്പ വേവിക്കാം. അപ്പോൾ കപ്പ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളം ഞാനൊന്ന് ഊറ്റി കളയട്ടെ. വെള്ളം ഞാൻ തിളപ്പിച്ച വെള്ളം തിളച്ച വെള്ളം ഞാൻ മാറ്റി കളഞ്ഞിട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ വേറെ വെള്ളത്തിൽ വെച്ച് അല്ലെങ്കിൽ കപ്പയ്ക്കൊരു കയ്പ്പ് വരും. അല്പം മഞ്ഞപ്പൊടി ഇട്ട് അത് അവിടെ ഇരുന്ന് വേകട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് വെന്തോളും. തിളച്ച് അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോൾ അത് കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പോട്ടി ഞാനിനി ഫ്രൈ ചെയ്യാൻ നോക്കട്ടെ. ഫ്രൈ അല്ല, പെരളം പോലെ ഇച്ചിരി ചാറ് വേണമല്ലോ കപ്പ കൂട്ടി തിന്നണമെങ്കിൽ. അപ്പോൾ അതേ ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായതിലേക്ക് ഞാൻ വെളുത്തുള്ളി, വേപ്പില, ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാനിതിലേക്ക് വെളുത്തുള്ളി ചതച്ചിട്ടില്ല കേട്ടോ, വെറുതെ അരിഞ്ഞ് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പോട്ടി റെഡിയാക്കിയപ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടാണ് അത് ഉപ്പിൽ പറ്റിച്ചെടുത്തത്. ഒരിത്തിരി ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് വഴന്നിട്ടാണ് സൂത്രമാണ്. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അത് വഴന്ന് വരുന്നുണ്ട്. വഴരട്ടെ. അതിലേക്ക് ചേർക്കാനുള്ള മസാലപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് കൊടുക്കാം. ഇത് വഴന്ന് വരട്ടെ. അപ്പോൾ അത് പച്ചമണം മാറിയിട്ടുണ്ടെങ്കിൽ പോട്ടി കൊടുക്കട്ടെ കേട്ടോ. നല്ല നെയ്യുണ്ട് കേട്ടോ ഇതിനകത്ത്. നല്ല നെയ്യെന്ന് വെച്ചാൽ നല്ല നെയ്യ്. വെള്ളം ഇരുന്നൊന്ന് വറ്റട്ടെ. ഇതൊന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ അതേ കപ്പ വെന്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബോട്ടി റെഡിയായിട്ടുണ്ട്. അപ്പോൾ കപ്പയും ബോട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
അപ്പോൾ എരിവ്, നല്ല എരിവുണ്ടെന്ന് തോന്നുന്നു. ഒന്നുകൂടി ഒന്ന് ഇതാവട്ടെ കേട്ടാ. അത് അതിന് വെള്ളം നല്ല ഇത്തിരി ചാറ് കുറുകിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ നന്നായിട്ട് വെന്ത് നല്ല കുഴഞ്ഞു പോയി കപ്പ. കപ്പ റെഡിയായി. അല്പം കപ്പ എടുത്ത് കഴിച്ചു നോക്കട്ടെ. ഓ, കപ്പ കൂടി വെന്ത് കുഴഞ്ഞു പോയിട്ടുണ്ട്. അസലായിട്ട് കപ്പ വെന്തിട്ടുണ്ട്. ബോട്ടി, കപ്പയും ബോട്ടി വൈകുന്നേരത്തെ ഭക്ഷണമാണ് കേട്ടോ. അപ്പോൾ ബോട്ടി, കപ്പ, ബോട്ടി, ബോട്ടി. ബോട്ടിയൊക്കെ നല്ല പാകമായിട്ടുണ്ട്. ഞാനിത് അടച്ചു വയ്ക്കട്ടെ കേട്ടോ. അടച്ച് ഞാൻ മൂടി വെക്കട്ടെ.